ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എൻ്റെ ജീവിതത്തിൽ വളരെ ദുഃഖകരമായ ചില കാര്യങ്ങളൊക്കെ നടന്നു എന്ന്. സത്യം പറഞ്ഞാൽ ഈ കർക്കിടക മാസം 1-ാം തീയതി മുതൽ എൻ്റെ വീട്ടിൽ വിളക്ക് പോലും തെളിയിക്കാൻ സാധിച്ചിരുന്നില്ല. അതിന് കാരണം എൻ്റെ അച്ഛന് തീരെ സുഖമില്ലാതായി. Maadhavam സ്ഥിരമായി കാണുന്ന ആളുകൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കർക്കിടകത്തിലും എൻ്റെ അച്ഛന് ഇങ്ങനെയൊരു അസുഖമുണ്ടായി. ഒരു ദിവസം വീഡിയോ മുടങ്ങി. പക്ഷേ കർക്കിടക മാസം 31-ാം തീയതിക്ക് മുമ്പ് തന്നെ ഉത്തരരാമായണം ഉൾപ്പെടെയുള്ള കഥകൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് പറഞ്ഞു തീർക്കാനായിട്ട് സാധിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ നടന്നത്. കർക്കിടകം തുടങ്ങിയപ്പോൾ തന്നെ അച്ഛന് വീണ്ടും അസുഖമായി. ഏതാണ്ട് ആ മാസം മുഴുവൻ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ വന്ന് ഞാൻ പല വീഡിയോകളും ഇട്ടിരുന്നു. 2-3 ദിവസത്തെ വീഡിയോയൊക്കെ ഞാൻ എടുത്ത് നേരത്തെ തന്നെ സേവ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ എങ്കിൽ തന്നെയും മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോൾ എനിക്കതിനൊന്നും സാധിക്കാതെ വന്നു. അതിന് കാരണം ഓഗസ്റ്റ് മാസം 10-ാം തീയതി ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി. ആ സമയത്ത് നിങ്ങൾ കേട്ട വീഡിയോയൊക്കെ തന്നെ ഞാനതിന് മുമ്പ് എടുത്ത് സേവ് ചെയ്ത് ഓരോ ദിവസത്തെയായി ഷെഡ്യൂൾ ചെയ്ത് വെച്ച വീഡിയോകളാണ്. മരണശേഷം ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ രാമായണ മാസമാണ്, നിങ്ങൾ രാമായണം കേൾക്കാൻ കാത്തിരിക്കുന്നു എന്നോർത്ത് കുറച്ച് കുറച്ചായി ആ കഥകളിങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഒരുപാട് ആളുകൾ ഞാൻ എൻ്റെ ഈ വിഷമം പറയാതെ തന്നെ എൻ്റെ ശബ്ദത്തിൽ എന്തോ ഒരു മാറ്റമുണ്ടായി എന്ന് തിരിച്ചറിയുകയും എന്നോട് ചോദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നിങ്ങളൊരിക്കൽ പോലും എന്നെ കണ്ടിട്ടില്ല, എൻ്റെ ശബ്ദം മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത്. പക്ഷേ എൻ്റെ ശബ്ദത്തിലുണ്ടായ മാറ്റം അത് ധാരാളം ആളുകൾക്ക് മനസ്സിലായി എന്നുള്ളത് എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി. കാരണം ശബ്ദത്തിലൂടെ നിങ്ങളെന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് അന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. എൻ്റെ ശബ്ദത്തിന് നേരിയ ഒരു മാറ്റമുണ്ടായപ്പോൾ തന്നെ നിങ്ങൾക്കത് തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ളത് ദൈവാനുഗ്രഹമായി ഞാൻ കരുതുന്നു.
എൻ്റെ അച്ഛൻ ഏകദേശം ഒരു മാസത്തോളമായി ഹോസ്പിറ്റലിലായിരുന്നു. തീരെ സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു. എൻ്റെ കൂടെയായിരുന്നു. ഞാനായിരുന്നു അച്ഛൻ്റെ കൂടെ എപ്പോഴും ഇരുന്നിരുന്നത്. ഒരു ദിവസം അച്ഛൻ ICUയിലായിരുന്നു. ഒരു ദിവസം 24 മണിക്കൂർ അച്ഛൻ ICUയിൽ കിടന്നു. ശ്വാസതടസ്സമായിരുന്നു. ഓഗസ്റ്റ് മാസം 10-ാം തീയതി അന്ന് വെളുപ്പിനെ 5:30 മണിക്ക് അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി. പിന്നീട് അതിൻ്റെ ചടങ്ങുകളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 8 മിനിറ്റൊക്കെ വെച്ചിങ്ങനെ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇടാൻ ശ്രമിച്ചു. പക്ഷേ എനിക്കറിയാം പലപ്പോഴും എനിക്കത് മുഴുവനാക്കാൻ സാധിച്ചിരുന്നില്ല. ഒരു കഥ തന്നെ മുഴുവനാക്കി പറയാനായിട്ട് സാധിച്ചിരുന്നില്ല. കാരണം അതിന് പറ്റിയൊരു മാനസികാവസ്ഥയായിരുന്നില്ല എനിക്ക് ആ സമയത്ത്. അതിനുശേഷം പിന്നീട് വന്ന ഏകാദശി ആ ഒരു വീഡിയോ, അത് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ചെന്നിരുന്നിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. കാരണം ഒന്നാമത് വീട്ടിലെപ്പോഴും ആളുകളുണ്ട്, അവരുടെ സംസാരങ്ങൾ, റോഡിലൂടെയുള്ള വണ്ടികളുടെ ആ ഒരു ബഹളം, പിന്നീട് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ രാമായണം വായിക്കുന്നുണ്ട്, ആ ഒരു ശബ്ദം, ഇങ്ങനെ പലതരത്തിലുള്ള മറ്റു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൂടാതെ നമുക്കൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന് ആ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റുന്നുമുണ്ടായിരുന്നില്ല. പിന്നെ ആ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിലെയും ഭരണാസമയം ഒന്ന് കുറിച്ചെടുത്തിട്ട് അതൊന്ന് ഓടിച്ച് പറഞ്ഞു പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രാമായണത്തിലെ കഥകൾ നമുക്ക് പിന്നെ ആയാലും കേൾക്കാം, പക്ഷേ ഏകാദശി അങ്ങനെ അല്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് വളരെ ബുദ്ധിമുട്ടി ഞാൻ ആ വീഡിയോ നിങ്ങൾക്കിട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഏകാദശിയുടെ വീഡിയോ ഇട്ടത്. കാരണം ഭഗവാന്റെ കാര്യമാണ്. ഒരുപാട് ആളുകൾ ഭരണാസമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരുപാട് ആളുകൾ എൻ്റെ വീഡിയോ പ്രതീക്ഷിച്ച് ഏകാദശി എടുക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, അത് ഭഗവാനോട് ചെയ്യുന്ന ഒരു ദോഷമാവും എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇടാനുള്ള ഒരു ശാരീരികവും മാനസികവുമായ ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. പക്ഷേ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ ശരിയായ ജീവിതത്തിലേക്ക് മടങ്ങി വന്നേ മതിയാകൂ. ജോലി ചെയ്യണം, മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം, അതൊക്കെ നമുക്കറിയാം. നാമജപം അതുകൊണ്ട് മാത്രമേ ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ആ ഒരു ശൂന്യത അത് മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. അച്ഛൻ്റെ മരണാനന്തര ക്രിയകളൊക്കെ നന്നായി കഴിഞ്ഞു. നമ്മൾ വിചാരിച്ചതിലും ഭംഗിയായി തന്നെ കാര്യങ്ങളെല്ലാം നടന്നു. അച്ഛൻ്റെ അസ്ഥി അതൊഴുക്കിയത് കാശിയിലാണ്. അവിടെ ബലിയിട്ടു, വേണ്ട പൂജകളൊക്കെ നടത്തി. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഭംഗിയായി ചെയ്യാനായിട്ട് സാധിച്ചു. കാശിയിൽ പോയ വിശേഷങ്ങളും പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യവുമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇനി അടുത്ത ഒരു വീഡിയോയായിട്ട് പറഞ്ഞു തരാം. നിർബന്ധമായും എല്ലാവരും ബലിയിടണം. നിങ്ങളുടെ വീട്ടിൽ മരിച്ച ആളുകൾക്ക് വേണ്ടി ബലിയിടണം. പിതൃകർമ്മങ്ങൾ നിർബന്ധമായും അനുഷ്ഠിക്കണം. അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയൊക്കെ വളരെ വിശദമായി തന്നെ ഞാൻ കാശിയിൽ ചെന്നപ്പോൾ എന്നോട് അവിടെ ഉണ്ടായിരുന്ന ശാസ്ത്രികളും മറ്റ് ദൈവജ്ഞരുമൊക്കെ തന്നെ വളരെ വിശദമായി നമുക്ക് പറഞ്ഞു തന്നു. എന്തിനാണ് നമ്മൾ ഇതുപോലെയുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടത്, അനുഷ്ഠിച്ചാൽ എന്താണ് നമുക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ആ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളോട് ഞാൻ അടുത്തുള്ള വീഡിയോകളിൽ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത് എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് കൃത്യമായി ആ കർക്കിടക മാസം 31-ന് മുമ്പ് നമ്മുടെ രാമായണം കഥകൾ എനിക്ക് പറഞ്ഞ് തീർക്കാനായി സാധിക്കാതിരുന്നത്, വീഡിയോകൾ കൃത്യമായി ഇടാതിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് അടുത്ത ദിവസം മുതൽ കൃത്യമായി Maadhavam ചാനലിലൂടെ പ്രധാനപ്പെട്ട ദിവസങ്ങളും അതുപോലെ കഥകളുമൊക്കെയായി മുമ്പോട്ട് പോകാം. കാരണം അങ്ങനെ ചാനലൊന്ന് കൃത്യമായി മുമ്പോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇപ്പോൾ നമ്മൾ ഞാൻ അനുഭവിക്കുന്ന ആ ഒരു ശൂന്യത എനിക്ക് മറക്കാനായി സാധിക്കുകയുള്ളൂ. കാരണം ഓരോ ദിവസവും ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഓഫീസിൽ നിന്നും ഇറങ്ങുമ്പോൾ വീട്ടിലേക്ക് വിളിക്കും, എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരണോ എന്ന്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ചിലപ്പോൾ മോളെ 1 കിലോ പഴം മേടിച്ചുകൊണ്ട് വരണം, വൈകുന്നേരം അച്ഛന് ഇച്ചിരി ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാം, അപ്പോൾ ഇച്ചിരി പഴം ഉണ്ടെങ്കിൽ അത് നല്ലതാണല്ലോ എന്ന് പറയും. ചിലപ്പോൾ പറയും കുറച്ച് കപ്പ കിട്ടുമെങ്കിൽ മേടിച്ചുകൊണ്ട് വരൂ മോളെ എന്ന് പറയും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വാഴയ്ക്കാപ്പമായിരിക്കും, അതായത് പഴംപൊരി അതായിരിക്കും, എന്തെങ്കിലും ഒന്ന് പറയും. ഇനി അങ്ങനെ പറയാൻ ആരുമില്ല. നമ്മൾ വരുമ്പോൾ നമ്മളെ കാത്ത് ആ കസേരയിൽ ആ സിറ്റ് ഔട്ടിലിങ്ങനെ നോക്കിയിരിക്കും. നമ്മൾ കുറച്ച് സമയം വൈകിയാൽ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ നമ്മൾ വരുന്നിടം വരെ ആ സിറ്റ് ഔട്ടിൽ ആ കസേരയിൽ ഇങ്ങനെ ഇരിക്കും. ഇനി നമ്മളെ കാത്ത് ആരും അങ്ങനെ ഇരിക്കില്ല, ആരുമില്ല നമ്മളോടങ്ങനെ ചോദിക്കാൻ.
പാളയംകോടൻ പഴം മേടിച്ചു കൊടുക്കാൻ ഇനി ആരാണ്, ആർക്ക് മേടിച്ചു കൊടുക്കും? ഇനി ചെയ്യാൻ പറ്റുന്നത് പിതൃകർമ്മങ്ങൾ മാത്രമാണ്. ആ കാര്യം, അത് വിഷമങ്ങളൊക്കെ മറക്കണമെങ്കിൽ കൂടുതൽ കൂടുതൽ നാമജപത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മൾ പറയും വിഷമിക്കരുത് എന്ന് എല്ലാവരോടും ഉപദേശിക്കാൻ എളുപ്പമാണ്, പക്ഷേ സ്വന്തം ജീവിതത്തിൽ അത് കൊണ്ടുവരുന്നതിനാണ് വളരെ പ്രയാസം. അതാണ് കഴിഞ്ഞ ഒരു മാസമായി ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും പോയി, ഞാനും അമ്മയും എൻ്റെ മോനും ഞങ്ങൾ മാത്രമായി. ഇനിയാണ് ശരിയായ ശൂന്യത ഞങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. അത് നാമജപത്തിലൂടെ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും വളരെ സ്നേഹത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. കാരണം ഒരിക്കൽ പോലും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ ശബ്ദത്തിൽ വ്യത്യാസങ്ങൾ വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ ചോദിച്ചത്, എന്തു പറ്റി, എന്താണ് വിഷമം, ശബ്ദം മാറിയിരിക്കുന്നല്ലോ, പഴയതുപോലല്ലല്ലോ എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ നമ്മൾ ഈ ശബ്ദം കൊണ്ട് എത്രത്തോളം മാനസികമായി അടുത്തിരുന്നു എന്ന് ആ സമയത്താണ് എനിക്ക് ശരിക്കും ബോധ്യപ്പെട്ടത്. നിങ്ങൾ എന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, എൻ്റെ ശബ്ദം അത് നിങ്ങൾ എത്രത്തോളം മനസ്സിൽ കൊണ്ട് നടന്നിരുന്നു എന്ന് എനിക്കപ്പോഴാണ് ബോധ്യപ്പെട്ടത്. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടും നന്ദിയോടും കൂടി ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകണമേ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനിയും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എൻ്റെ മനസ്സിന് ബലം ലഭിക്കുവാനായി പ്രാർത്ഥിക്കണം. കൂടുതൽ കൂടുതൽ നാമം ജപിക്കുവാൻ എന്നെ സഹായിക്കണമെന്ന് ഭഗവാനോട് നിങ്ങൾ കൂടി പ്രാർത്ഥിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. ഇതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എല്ലാവരും നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.